കേരളത്തിലെ റോഡുകളിൽ എത്ര ലക്ഷം ബൈക്കുകളും സ്കൂട്ടറുകളുമാണ് ദിവസവും ഓടുന്നത്, അല്ലേ? ഇതിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന ഒരു വലിയ ബിസിനസ് സാധ്യതയെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇരുചക്രവാഹനങ്ങൾ കേരളത്തിന്റെ ഒരു ജീവനാഡിയാണ്. ദിവസവും ഓഫീസിൽ പോകുന്നവർ, ഡെലിവറി ചെയ്യുന്നവർ, പിന്നെ നമ്മുടെ ടൂറിസ്റ്റുകൾ, എല്ലാവരും ഇതിനെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ സർവീസിനും റിപ്പയറിനും എപ്പോഴും ഒരു ഡിമാൻഡുണ്ടാകും. അതെ, ഇത്രയധികം വാഹനങ്ങൾ റോഡിലുണ്ടെങ്കിൽ അവയെല്ലാം ഓടിക്കാൻ സഹായിക്കുന്ന സേവനങ്ങൾ നൽകുന്നതിലാണ് യഥാർത്ഥ അവസരം കിടക്കുന്നത്. ശരി, അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചും കൂടി ആഴത്തിലൊന്ന് നോക്കാം. നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതായെന്ന് കണ്ടെത്താൻ നമ്മൾ ഈ പന്ത്രണ്ട് ആശയങ്ങളെ മൂന്ന് പ്രധാന ഭാഗങ്ങളായി തിരിച്ചിട്ടുണ്ട്. ഒന്ന്, ഏറ്റവും അടിസ്ഥാനപരമായ മോഡലുകൾ. രണ്ട്, ഏതെങ്കിലും ഒരു കാര്യത്തിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത്. പിന്നെ മൂന്നാമത്തേത് കുറച്ച് പുതിയ രീതിയിലുള്ള സേവനങ്ങൾ. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഏറ്റവും ഡിമാൻഡുള്ള, ഈ വ്യവസായത്തിന്റെ നട്ടെല്ല് എന്ന് പറയാവുന്ന ചില ബിസിനസ് മോഡലുകളിൽ നിന്ന് തുടങ്ങാം. ഇതാണ് ഈയൊരു രംഗത്തേക്ക് വരാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി. അതായത് എല്ലാവർക്കും ആവശ്യമുള്ള ബേസിക് സർവീസുകൾ നൽകുന്ന ഒരു വർക്ക്ഷോപ്പ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴും കസ്റ്റമേഴ്സിനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഈ കാണുന്നതാണ് ഇതിലെ ഏറ്റവും രസകരമായ കാര്യം. ഒരു സാധാരണ സർവീസ് സെന്റർ നിങ്ങൾക്ക് സ്ഥിര വരുമാനം തരും. പക്ഷേ അതിന്റെ കൂടെ ഒരു സ്പെയർ പാർട്സ് കട കൂടി തുടങ്ങിയാലോ? നിങ്ങളുടെ ലാഭം ശരിക്കും കുതിച്ചുയരും. സർവീസിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിന് പുറമെ വിൽക്കുന്ന ഓരോ പാർട്സിൽ നിന്നും നിങ്ങൾക്ക് പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ അധിക ലാഭം കിട്ടും. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിലെ കുറച്ച് പണമുണ്ടെങ്കിൽ, ഒരു റിസ്കോ എടുക്കാൻ താൽപ്പര്യമില്ലെങ്കിൽ, ഒരു ഫ്രാഞ്ചൈസി എടുക്കുന്നത് നല്ലൊരു ഓപ്ഷനാണ്. തുടക്കത്തിൽ തന്നെ ഒരു ബ്രാൻഡ് നെയിം കിട്ടും, നല്ല പരിശീലനം കിട്ടും, പിന്നെ കസ്റ്റമർക്ക് ഒരു വിശ്വാസവും ഉണ്ടാവും. അപ്പോ അതൊക്കെയാണ് അടിസ്ഥാനപരമായ കാര്യങ്ങൾ. പക്ഷെ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ഒന്ന് വേറിട്ട് നിൽക്കണമെങ്കിലോ? അവിടെയാണ് സ്പെഷ്യലൈസേഷന്റെ പ്രാധാന്യം വരുന്നത്. ഏഥറും ഓലയും ടി വി എസ് ഐക്യൂബുമൊക്കെ നമ്മുടെ നിരത്തുകളിൽ സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുകയാണല്ലേ? അതുകൊണ്ട് തന്നെ ഒരു വലിയ പുതിയ സേവന വിപണിയാണ് ഇവിടെ തുറന്നുവരുന്നത്. ഇവിടങ്ങളിൽ സ്പെഷ്യലൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണ മെക്കാനിക്കുകൾക്ക് ചെയ്യാൻ പറ്റാത്ത ഹൈടെക് സേവനങ്ങൾ നൽകുക എന്നതാണ്. ഇത് വെറും മെക്കാനിക്കൽ അറിവ് മാത്രം പോരാ, ഇലക്ട്രോണിക്സിലും സോഫ്റ്റ്വെയറിലുമൊക്കെ കുറച്ചു വൈദഗ്ധ്യം വേണ്ടിവരും. ഇത് നിങ്ങളെ ഒരു ഫ്യൂച്ചർ റെഡി എക്സ്പേർട്ടാക്കും. ഇതിന്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇ വി രംഗത്തേക്ക് നിങ്ങൾ നേരത്തെ ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് അധികം എതിരാളികളുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കഴിവിന് നല്ലൊരു വില ഈടാക്കാനും പറ്റും. റോയൽ എൻഫീൽഡിന്റെ കാര്യം പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. രാജ്യത്ത് തന്നെ ഏറ്റവും ആവേശമുള്ള റൈഡർമാരിൽ ഒരു വിഭാഗം ഇവിടെയാണ്. ഈ റൈഡർമാർ അവരുടെ വണ്ടികൾക്ക് വേണ്ടി പ്രത്യേകിച്ച് മോഡിഫിക്കേഷനും ടൂറിംഗ് അപ്ഗ്രേഡിനുമൊക്കെ എത്ര പണം മുടക്കാനും തയ്യാറാണ്.
ഇതുപോലെ വേറെയും നല്ല ഓപ്ഷനുകളുണ്ട്. ബൈക്കിന്റെ ഭംഗി കൂട്ടാനായി ഒരു ഹൈ എൻഡ് ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ തുടങ്ങാം. അല്ലെങ്കിൽ ബൈക്ക് പ്രേമികളുടെ ഒരു ഹബ്ബായി മാറുന്ന ഒരു കസ്റ്റമൈസേഷൻ ഗാരാജ്. ഇതൊക്കെ നല്ല ലാഭം തരുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഇവിടെ നമ്മൾ ബൈക്കിനെ മാത്രമല്ല, ഉപഭോക്താവിന്റെ സമയത്തെയും സൗകര്യത്തെയും കുറിച്ചാണ് ചിന്തിക്കുന്നത്. അതിൽ നിന്ന് എങ്ങനെ ഒരു പുതിയ തരം ബിസിനസ് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ രണ്ട് മോഡലുകളും കസ്റ്റമേഴ്സിന്റെ ഏറ്റവും വലിയ ഒരു തലവേദനയാണ് ഒഴിവാക്കുന്നത്. അതായത് ബൈക്ക് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ട്. ഒന്നാമത്തെ രീതിയിൽ മെക്കാനിക് ബൈക്കിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. രണ്ടാമത്തതിൽ നമ്മൾ ബൈക്ക് അങ്ങോട്ട് പോയി എടുത്തുകൊണ്ടുവരുന്നു. ഈ പ്രോസസ്സ് വളരെ സിമ്പിളാണ്, എന്നാൽ വളരെ എഫക്റ്റീവുമാണ്. കസ്റ്റമർ വിളിക്കുന്നു, നമ്മൾ പോയി ബൈക്ക് എടുക്കുന്നു, സർവീസ് ചെയ്യുന്നു, വൈകുന്നേരത്തോടെ തിരികെ എത്തിക്കുന്നു. തിരക്കുള്ള ജോലിക്കാർക്ക് ഇത് വലിയൊരാശ്വാസമാണ്. നമ്മളാരും അത്ര ശ്രദ്ധിക്കാത്ത ഒരു വലിയ മാർക്കറ്റാണ് ഡെലിവറി റൈഡർമാരുടേത്. അവരുടെ ജീവിതമാർഗം തന്നെ ഈ ബൈക്കിനെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായ മെയിന്റനൻസ് അത്യാവശ്യമാണ്. അപ്പോ ഇവർക്കു വേണ്ടി ഇതുപോലൊരു സബ്സ്ക്രിപ്ഷൻ പ്ലാൻ ഉണ്ടാക്കിയാലോ? അവർക്ക് ഓരോ മാസവും എത്ര ചെലവാകുമെന്ന് ഒരു ധാരണയുണ്ടാകും. നമുക്കാണെങ്കിൽ എല്ലാ മാസവും ഒരു ഉറപ്പുള്ള വരുമാനവുമാകും. ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഇനിയിപ്പോ നിങ്ങൾ മൂന്നാർ, വർക്കല അല്ലെങ്കിൽ ഫോർട്ട് കൊച്ചി പോലുള്ളൊരു ടൂറിസ്റ്റ് സ്ഥലത്താണ് വർക്ക്ഷോപ്പ് തുടങ്ങുന്നതെങ്കിൽ ഈ ഹൈബ്രിഡ് മോഡൽ നിങ്ങൾക്ക് സൂപ്പറായിരിക്കും. ടൂറിസ്റ്റുകൾക്ക് വണ്ടി വാടകയ്ക്ക് കൊടുത്ത് പണമുണ്ടാക്കാം. അതേസമയം നാട്ടുകാരുടെ വണ്ടികൾ സർവീസ് ചെയ്തും വരുമാനം നേടാം. ഡബിൾ ലാഭം. അപ്പോ നമ്മളിപ്പോ അടിസ്ഥാനപരവും സ്പെഷ്യലൈസ്ഡും പിന്നെ കുറച്ച് നൂതനവുമായ മോഡലുകളൊക്കെ കണ്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇതിൽ ഏത് വഴിയാണ് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യം? ഇത് നമുക്ക് ഒന്ന് ചുരുക്കി പറയാം. നിങ്ങൾക്ക് സ്ഥിരതയും ഒരുപാട് കസ്റ്റമേഴ്സിനെയുമാണ് വേണ്ടതെങ്കിൽ അടിസ്ഥാന മോഡലുകൾ തിരഞ്ഞെടുക്കാം. അതല്ല, നിങ്ങളുടെ കയ്യിൽ ഒരു പ്രത്യേക കഴിവുണ്ടെങ്കിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നതാണ് നല്ലത്. ഇനി കസ്റ്റമറുടെ സൗകര്യത്തിനാണ് നിങ്ങൾ വില കൽപ്പിക്കുന്നതെങ്കിൽ പുതിയ നൂതനമായ വഴികൾ നോക്കാം. അപ്പോ നിങ്ങളുടെ മുന്നിൽ ഒരുപാട് വഴികളുണ്ട്. ഇനി ഏത് വഴിയിലൂടെ നിങ്ങളുടെ ഈ യാത്ര തുടങ്ങണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്.